വിധിക്കപ്പെട്ട, തൊഴിൽശാലകളിൽ പണിയെടുക്കാൻ വിധിക്കപ്പെട്ട ലക്ഷോപലക്ഷം തൊഴിലാളികളുടെ പോരാട്ടത്തിന്റെ ദിനമായ മെയ് ദിനം. 8 മണിക്കൂർ അധ്വാനത്തിന് വേണ്ടി, 8 മണിക്കൂർ വിശ്രമത്തിന് വേണ്ടി, 8 മണിക്കൂർ വിനോദത്തിന് വേണ്ടി, ലക്ഷോപലക്ഷം തൊഴിലാളികളുടെ മോചനത്തിന് വേണ്ടി അമേരിക്കയിലെ ചിക്കാഗോയുടെ തെരുവീതികളിൽ, അമേരിക്കയിലെ ഹേ മാർക്കറ്റിന്റെ തെരുവീതികളിൽ പിടഞ്ഞു വീണ് മരിച്ച അനവധി നിരവധി തൊഴിലാളികളുടെ രക്തസാക്ഷിത്വത്തിന്റെ ഉജ്ജ്വലമായിട്ടുള്ള ഓർമ്മകൾ പുതുക്കുന്ന മെയ്ദിന റാലിയാണ് പ്രിയപ്പെട്ടവരെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടെ നടക്കുന്ന പൊതുസമ്മേളനം എഐടിയുസിയുടെ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി കെ ടി ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്യുന്നു. കയ്പമംഗലം മണ്ഡലത്തിലെ ജനനായകൻ അഡ്വക്കേറ്റ് ജനനായകൻ E T Tyson master MLA പങ്കെടുക്കുമ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കയ്പമംഗലം മണ്ഡലത്തിലെ അമരക്കാരൻ സഖാവ് T P Raghunath, advocate A D Sudarsanan, Sayida Muthukoya Thangal, T K Rafeeq, advocate Shreyas തുടങ്ങിയ നേതാക്കൾ പങ്കെടുക്കുമ്പോ ഈ പൊതുസമ്മേളന വേദിയിലേക്ക് ഇന്നാട്ടിലെ മുഴുവൻ തൊഴിലാളികളെയും ഞങ്ങൾ, ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ക്ഷണിച്ചുകൊള്ളുകയാണ്. മണലി പകലിനോട് വിട പറയുന്ന, രാത്രിയുടെ പ്രണയരക്തം കൊണ്ട് ചുമക്കുന്ന സന്ധ്യ വരെ അനേകായിരം പേർ കന്നമൂട്ടാൻ, വയലേലകളിൽ പണിയെടുക്കാൻ വിധിക്കപ്പെട്ട, തൊഴിൽശാലകളിൽ പണിയെടുക്കാൻ വിധിക്കപ്പെട്ട ലക്ഷോപലക്ഷം തൊഴിലാളികളുടെ അഭിമാനത്തിന് ഒരു ദിനമുണ്ടെങ്കിൽ ആ ദിനത്തിന്റെ പേരാണ് മെയ് ദിനം. 8 മണിക്കൂർ അധ്വാനം, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ലോകമെമ്പാടുമുള്ള തൊഴിലാളികളുടെ മോചനത്തിന് വേണ്ടി പോരാട്ടം നടത്തി അമേരിക്കയിലെ ചിക്കാഗോയുടെ തെരുവീതികളിൽ, അമേരിക്കയിലെ ഹേ മാർക്കറ്റിന്റെ തെരുവീതികളിൽ പിടഞ്ഞു വീണ് മരിച്ച അനവധി നിരവധി തൊഴിലാളികളുടെ ധീരരക്തസാക്ഷിത്വത്തിന്റെ പ്രൗഢോജ്വലമായ ത്യാഗോജ്വലമായ സ്മരണകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള മെയ്ദിന റാലിയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, അഭിവാദ്യം ചെയ്യണേ. എഐടിയുസിയുടെ കയ്പമംഗലം മണ്ഡലത്തിലെ കരുത്ത് വിളിച്ചോതിക്കൊണ്ട്, ശക്തി വിളിച്ചോതിക്കൊണ്ടുള്ള പ്രൗഢഗംഭീരമായിട്ടുള്ള ആവേശോജ്വലമായിട്ടുള്ള മെയ്ദിന റാലിയാണ് പ്രിയപ്പെട്ടവരെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പ്രിയമുള്ളവരെ, അഭിവാദ്യം ചെയ്യണേ, വേദിയൊരുക്കണേ. ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്ന പൊതുസമ്മേളനത്തിലേക്ക് ഇന്നാട്ടിലെ മുഴുവൻ തൊഴിലാളികളെയും മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, സ്വാഗതം ചെയ്യുകയാണ്.